അമല പോളിനോട് കുശുമ്പ് വേണ്ട, മോഹിച്ചത് താരം ചെയ്തു അല്ലാതെ അല്ലാതെന്തു പറയാൻ. ചെറുപ്രായത്തിൽ പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുക. പരസ്യരംഗത്ത് നിന്ന് വലിയ സ്ക്രീനിലേക്കുള്ള കുതിച്ചുചാട്ടത്തിൽ സ്വപ്നത്തിൽ മാത്രം കണ്ട നടന്മാരെയെല്ലാം നായകന്മാരായി കിട്ടുക. അതാണ് അമലയ്ക്ക് സംഭവിച്ച ദുരന്തവും. വന്നു ചേർന്ന പദവികൾ ആരെയും കൂസാക്കാത്ത ബഹുമാനിക്കാത്ത സ്വഭാവത്തിലേക്കെത്തിച്ചു. ആ ചെറുപ്രായത്തിന്റെ എടുത്തുചാട്ടം, പക്വതയില്ലായ്മ താരത്തെ ഒരു വിവാഹത്തിൽ വരെ കൊണ്ടെത്തിച്ചു. tamil cinema സംവിധായകൻ എ എൽ വിജയനെ കെട്ടിയെങ്കിലും ഒന്നാം വിവാഹ വാർഷികം വരെ കാര്യങ്ങൾ നീണ്ടുപോയില്ല. വിവാഹമോചനം നേടിയ അമല പിന്നെ ഒന്നും നോക്കിയില്ല. വിദേശ രാജ്യങ്ങളും യാത്രകളും ഷൂട്ടിംഗ് ഇടവേളയിൽ പതിവാക്കി. ഇതിന്റെയൊക്കെ ഫോട്ടോസും വീഡിയോയും ആരാധകർക്കായി അയച്ചു കൊടുക്കും. ഏറ്റവും വലിയ പ്രതിഫലം പറ്റുന്ന നായികയെ അമലയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഹിമാലയൻ യാത്ര. ഇതാ യുവറാണി അതും സാധിച്ചിരിക്കുന്നു. ഹിമാലയം തന്നെ മാടി വിളിക്കുന്നെന്ന് നിരവധി തവണ പറഞ്ഞ അമല ഹിമാലയത്തിൽ എത്തിയത് മുതലുള്ള തണുത്തു വിറച്ചു നിൽക്കുന്നതും ചായ കാച്ചുന്നതും വരെയുള്ള ഫോട്ടോസ് പങ്കുവച്ചിട്ടുണ്ട്. നന്നായി അമല, മനസ്സൊന്ന് ശാന്തമായല്ലോ ഈ യാത്രയിൽ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.